പാട്ടുപെട്ടി. അപ്പൊ ഇവിടെ ഏഹ്, വിളിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അനീഷ് ചേട്ടൻ, അതുപോലെ മറ്റുള്ള മെമ്പേഴ്സിനും. അപ്പൊ എല്ലാവരും എത്തിയിരിക്കുന്ന എല്ലാവരും പാട്ടുകളൊക്കെ പാടി സന്തോഷമായിട്ട് പോകാൻ ആണ്. അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. അപ്പൊ Alin Jose Perera യും AbhilashAttayam എന്ന ഞാനും ചെറിയൊരു പ്രോഗ്രാം ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഒരു ചെറിയ കൈയ്യടി ഇഷ്ടമായെങ്കിൽ. നമ്മൾ മണിച്ചേട്ടൻ പറഞ്ഞ പോലെ, ഏയ് എസ്തപ്പാന്റെ പാട്ടുപെട്ടി ലോകം മൊത്തം അറിയട്ടെ, അതിനുവേണ്ടി എന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും. ഒരു കൊച്ചുകുട്ടി വന്നിട്ടുണ്ട്, ആ കുട്ടി പാട്ട് പാടുന്നറിയാ, അതിന് മോൾക്കും മണിച്ചേട്ടന്റെ എല്ലാവിധ ആശംസകളും. അപ്പൊ പ്രിയപ്പെട്ട ആ, Alin Jose Perera, ആ, ദിലീപേട്ടന്റെ സൗണ്ട് നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. സാധാരണ ആ, ഞങ്ങള് ആ, സാധാരണ ഞാൻ ഞാൻ അവതരിപ്പിക്കുമ്പോൾ ആണോ പെരേര അവതരിപ്പിക്കുമ്പോഴാണ് കറക്റ്റ് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ആദ്യമായി സൗണ്ട് തോമനെ സൗണ്ട് ഞാൻ ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ അവതരിപ്പിക്കുന്നതാണോ പെരേര അവതരിപ്പിക്കുന്ന സൗണ്ട് തോമയാണോ കറക്റ്റ് എന്ന് നിങ്ങൾ പറയാം. ദിലീപേട്ടന്റെ സൗണ്ട് തോമ. പിതാവേ, ഈ എങ്ങനെയുണ്ട്? കുട്ടിയുടെ പുറകെ നടന്ന് എന്റെ ഞെരുപ്പിന്റെ മേലെ നെഞ്ഞു ഉണ്ടമ്മയ്യേടോ. ഞാനും യേശുദാസും ഒരുമിച്ച് പാടില്ലേ? യേശുദാസ് റേഡിയോ പാടുമ്പോ കൂടെ ഞാനും പാടും. അപ്പനും ഞാനും പണ്ടേ ദോസ്ത. അപ്പൊ കൊറേ ഇടിക്കും, ഞാൻ കൊള്ളും. ഉണ്ടമ്മയ്യേടോ. അപ്പൊ ഞാനും കൊള്ളും. കണ്ട ഞാനൊരു സുന്ദരന, ഈ കാമിനിമാരുടെ ഗോമരണ മിഞ്ഞമണിഞ്ഞ ഞാനും കാരൻ. അപ്പൊ ഞാനും കൂടെ. അപ്പൊ ഈ ഒരു സൗണ്ട് സൗണ്ട് തമ്മിൽ ഞാൻ ചെയ്തു. ആ, പ്രിയപ്പെട്ട Alin Jose Perera അവതരിപ്പിക്കുകയാണ്. അപ്പൊ ദിലീപേട്ടന്റെ മുമ്പിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന പെർഫോമൻസ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ അനിയൻ അനൂപേട്ടൻ റെക്കമെൻഡേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ social media reviewer Shri Alin Jose Perera നിങ്ങൾക്ക് മുമ്പിൽ സൗണ്ട് തമ്മിലെ ശബ്ദം അനുകരിക്കുകയാണ്.
കിഴവിക്കുട്ടിയിലെ എസ്തപ്പാൻ പാട്ടുപെട്ടിയിലെ എല്ലാവർക്കും ആശംസകൾ. അപ്പോൾ ദിലീപേട്ടന്റെ സൗണ്ട് തോമ ചിത്രത്തിലെ വിവിധ രൂപത്തിലാണ് ദിലീപേട്ടൻ അവതരിപ്പിക്കുന്നത്. ആ രൂപത്തിൽ നിങ്ങൾക്ക് സൗണ്ട് കേട്ടിട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം.
അവരുടെ ഫോണിൽ ഭാഷ.
പിന്നെ ആ സൗണ്ട് തോമ ചിത്രത്തിലെ ആ ഒരു വികൃതമായിട്ടുള്ള ശബ്ദം വെച്ചൊരു രണ്ട് രണ്ടൊരു പാട്ട്.
ഏയ് ഞാൻ ആരോട് കല്യാണ ഈ ആരോട് കല്യാണ
ഞാനൊരു ഭ്രാന്തന എന്റെ.